എല്ലാവർക്കും നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഹൈറിച്ചിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അതുപോലെ തന്നെ പേഴ്സണലി യൂട്യൂബ് ചാനലിൻ്റെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഇന്ന് ഇരുപത്തിയേഴാം തീയതിയിലോട്ടാണ് അടുത്ത ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. സോ കുറച്ച് ലോങ് ടൈം ലോങ് ആയിട്ടുള്ള ഒരു ഡേറ്റ് കിട്ടി. അപ്പോൾ ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തികച്ചും കോടതിയുടെ തീരുമാനമാണ്, ജഡ്ജിൻ്റെ മാത്രം കയ്യിലിരിക്കുന്ന കാര്യങ്ങളാണ്. അതിൽ നമുക്കൊന്നും ചെയ്യാൻ തന്നെ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ കാത്തിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിലും നമുക്കാണെങ്കിലും തന്നെ എല്ലാം തന്നെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ എന്താണ് വിധി എന്നുള്ളത് കോടതിയുടെ കൈകളിൽ മാത്രമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. അതിൽ ആരും തന്നെ നമ്മൾ പ്രത്യേകിച്ച് എഫേർട്ട് എടുത്തിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അത് നമുക്ക് ദോഷമായിട്ട് ബാധിക്കും എന്നുള്ളതും ആളുകളിൽ നിന്ന് അറിയാൻ സാധിച്ചു. അപ്പോൾ വളരെ മാന്യമായിട്ട് കോടതിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് അതിനുവേണ്ടി കാത്തിരിക്കാം. വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം. അപ്പോൾ ഇതാണ് ഹൈറിച്ചിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഹൈറിച്ചിൻ്റെ കാര്യങ്ങളിൽ നമുക്കെല്ലാവർക്കും അറിയാം, ആ ഒരു ബിസിനസ് മേഖലയിൽ സംഭവിച്ചുള്ള പ്രതിസന്ധിയുടെ ഭാഗമായിട്ട് അനുഭവം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എഫക്റ്റഡ് ആയിട്ടുള്ള പീപ്പിൾസാണ് നമ്മളെല്ലാവരും. ആ ഒരു പീപ്പിൾസിൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക, സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണ്. സാമ്പത്തികമായിട്ടുള്ള ഒരുപാട് പ്രതീക്ഷകളിൽ നിന്ന് മാറിയിട്ട് ഒരുപാട് വിഷയങ്ങളിലോട്ട് ബാധ്യതകളിലോട്ട് വന്നിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ കോടതി നോക്കി കാണുന്നുണ്ടാവാം. കോടതിയിൽ നിന്ന് അനുകൂലമായിട്ട് ഒരു വിധി നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അതിൻ്റെ ബേസ് ചെയ്തിട്ട് തന്നെ നിയമത്തിൽ എന്താണോ പറയുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ അതിലോട്ട് വരും. നമുക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നിർദ്ദേശം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളാണ്. ഒരു ഒന്നും തന്നെ സാധ്യതകളോ കാര്യങ്ങളല്ല. ഇതൊക്കെ തന്നെ ഈ പറയുന്ന രൂപത്തിൽ നമുക്ക് അനുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. കോടതിയിൽ നിന്ന് അത്തരം ഒരു വിധി എന്തായാലും ഉണ്ടാവും എന്നുള്ളതും നമുക്ക് പറയാം. അത് പ്ലസ് ആവട്ടെ മൈനസ് ആവട്ടെ, നമുക്ക് അതിൻ്റെ ശേഷം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ ഇതാണ് ഹൈറിച്ചിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് വെച്ചാൽ ഞാൻ രണ്ട് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് ആയിരിക്കും ഇനി എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടുതലായിട്ട് വരിക. ഒന്ന് ഓക്സിജനോ, അതുപോലെ തന്നെ രണ്ടാമത്തെ staking project U U M T എന്ന് പറയും. യു എം ടി അല്ലെങ്കിൽ യു ബിറ്റ് കോയിൻ അല്ലെങ്കിൽ യു ബി സി പുതിയ പ്രോജക്റ്റ് അൾട്രാവേഴ്സ് കോയിൻ. അപ്പോൾ ഇതിൻ്റെ ബേസ് ചെയ്തിട്ടായിരിക്കും എൻ്റെ വീഡിയോസ് എല്ലാം വരിക. കാരണം ഒരു ചാനൽ ഞാൻ ഓപ്പൺ ചെയ്തത് എൻ്റെ തികച്ചും എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള ചാനലാണ്. ഒരിക്കലും കമ്പനിയുടെ ഒഫീഷ്യൽ ചാനലോ മറ്റു കാര്യങ്ങളോ അല്ല. അതിൽ കൂടുതലായിട്ട് ഞാൻ വീഡിയോസ് ഹൈറിച്ചിൻ്റെയാണ് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കമ്മ്യൂണിറ്റിയാണ് ഈ ചാനലിനെ ഇത്രത്തോളം ഹൈപ്പിൽ എത്തിച്ചതെങ്കിൽ അവരോട് എനിക്കൊരു കടപ്പാടുണ്ട്. അപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞിട്ട് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ബാധ്യത മാന്യതയായിട്ട് ഞാൻ കണക്കൂട്ടുന്നു. അപ്പോൾ ഹൈറിച്ചിൻ്റെ അപ്ഡേഷൻ വരുന്ന മുറയ്ക്കും ഹൈറിച്ചിൻ്റെ അപ്ഡേഷൻസും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പറയും. കുറച്ച് കാലത്തൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്യാപ്പിൽ എന്ത് ചെയ്യണം എന്നതിൻ്റെ ഒരു വല്ലാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഒരു കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടി. പുതിയ U M T U bit കോയിനിൽ പുതിയ ഒരു പ്രോജക്റ്റ് വന്നിട്ടുണ്ട്, അൾട്രാവേഴ്സ് കോയിൻ എന്ന് പറയുന്നത്. നല്ല പ്രോജക്റ്റാണ്, അതുപോലെ തന്നെ നല്ല കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ ജെനുവിനിറ്റി എല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു സ്റ്റേക്കിംഗ് പ്രോജക്റ്റിലോട്ട് കടന്നിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാനും പറയാനൊക്കെ ഈ ഒരു വേദി ഞാൻ ഉപയോഗിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, ഇഷ്ടപ്പെടാത്തവരുണ്ടാവാം. എല്ലാവരും തൃപ്തി കൊടുത്തിക്കൊണ്ട് എല്ലാവരും ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാം, കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം. എനിക്ക് പേഴ്സണലി ആരോടും ഒരു ദേഷ്യവും മനസ്സിൽ വെക്കാത്തൊരു വ്യക്തിയായതുകൊണ്ട് തന്നെ എല്ലാ ആളുകൾക്കും ഞാൻ പുറത്തു തന്നിരിക്കുന്നു. എന്നെ ദേഷ്യം പറഞ്ഞവരോടും കുറ്റം പറഞ്ഞവരോടൊക്കെ തന്നെ ഞാൻ എല്ലാവർക്കും പുറത്തു തന്നിരിക്കുന്നു. ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും മോശമായിട്ടോ എന്തെങ്കിലും ഏതെങ്കിലും സന്ദർഭത്തിൽ ശകാരിച്ചിട്ടോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടിട്ടോ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് സഹൃദയം മനുഷ്യനാണെന്നുള്ള ബോധത്തോടു കൂടി, തെറ്റുകൾ പറ്റാമെന്നൊരു ബോധത്തോടു കൂടി എല്ലാവരും പുറത്തു തരണം. ആരും തന്നെ പേഴ്സണലി മാനസികമായിട്ട് എൻ്റെ എന്നെ ഒരു ശത്രുവായിട്ട് കാണാതിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. കമ്മ്യൂണിറ്റി ഇപ്പോഴും വളരെ സ്ട്രോങ് ആണ് ഹൈറിച്ചിൻ്റെ. അതിന് ശേഷം ഇപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ഒരേ വിഷയത്തിന് വേണ്ടിയിട്ടാണ്. നെഗറ്റീവായിക്കോട്ടെ പോസിറ്റീവായിക്കോട്ടെ തന്നെ കാത്തിരിക്കുന്ന ഒരേ വിഷയത്തിനാണ്, ജഡ്ജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അത് കിട്ടട്ടെ. അതുപോലെ തന്നെ പ്രതാപ സാറിൻ്റെ ബെയിലിൻ്റെ കാര്യവും നമുക്ക് ടൈം ഓൾറെഡി തന്നിട്ടുണ്ട്. ഈ പറയുന്ന കോർട്ടിലോട്ട്, പി എം എൽ എ കോർട്ടിലോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്, ട്രയൽ കോർട്ടിലോട്ട് പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഈ ഒരു കോടതിയുടെ വിഷയങ്ങൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുക. ഈ ഒരു സമയം എടുക്കുമെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എനിക്ക് എത്രയാണ് പറയാനുള്ളത്. വരും ദിവസങ്ങളിലെ വീഡിയോസ് പെട്ടെന്ന് ഒരു മാറ്റം നിങ്ങൾ ആരും തന്നെ ഞെട്ടിക്കരുത്, അല്ലെങ്കിൽ എന്നോട് ദേഷ്യം പിടിക്കരുത്. കാരണം നമുക്കും ഇത്തരത്തിലുള്ള സാമ്പത്തികമായിട്ടുള്ള മുന്നേറ്റം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇനി വീഡിയോയിൽ വരാനുണ്ടാവുക. അതിൻ്റെ കൂടെ തന്നെ ഹൈറിച്ചിൻ്റെ അപ്ഡേഷൻസ് ഉണ്ടാവും, പിന്നെ ഓക്സിജനോട് അപ്ഡേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്നത് എൻ്റെ പേഴ്സണൽ ചാനലായതുകൊണ്ടാണ്, കമ്പനിയുടെ ചാനലല്ല. അപ്പോൾ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ചെയ്യാം, അൺസബ്സ്ക്രൈബ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാം. It's it's matter. അത് പുതിയ ആളുകൾ വരും, പഴയ ആളുകൾ പോവും, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്കൊരിക്കലും ജീവിതത്തിൽ എവിടെ എത്താൻ പറ്റില്ല. കൂടെ നിൽക്കുന്നവർ കൂടെ നിൽക്കാം, തള്ളി പറയുന്നവർക്ക് തള്ളി പറയാം. എല്ലാ എന്തായാലും നമുക്ക് നമ്മളെ അറിയുന്നിടത്തോളം കാലം നമ്മളാരെയും പേടിക്കാറില്ല, അല്ലെങ്കിൽ ആരോടും ദേഷ്യം വെക്കാറില്ല. നന്ദി. എല്ലാ ആളുകൾക്കും സന്തോഷമുള്ള ദിവസങ്ങളൊക്കെ പെട്ടെന്ന് എത്തിത്തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you so much.